ഹലോ ഗൈസ്, എന്റെ പേര് രാഹുൽ എന്നാണ്. ഇപ്പോൾ നിങ്ങൾ കുറേ ആൾക്കാർ എന്റെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ ഞാൻ ഇന്നിങ്ങനെ ഒരു വീഡിയോ ഇടാൻ കാരണം എന്ന് വെച്ചാൽ ഞാനിങ്ങനെ ഒരു വീഡിയോ ആയിട്ട് വരാൻ ഉദ്ദേശിച്ചതേ അല്ല. കുറച്ച് കാലങ്ങൾക്ക് മുമ്പ് എനിക്കൊരു എനിക്ക് ഭയങ്കര വേണ്ടപ്പെട്ട ഒരാളെന്നെ ഒന്ന് നന്നായിട്ടൊന്ന് പറ്റിച്ച്. നന്നായിട്ട് പറ്റിച്ചെന്ന് പറഞ്ഞാൽ ഞാൻ ഒരാൾക്കൊരു ചാൻസ് കൊടുത്തു. എന്നെ പറ്റിക്കണമെന്ന് ഞാൻ അറിഞ്ഞപ്പോഴത്തേക്കും ഞാനൊരു ചാൻസ് കൊടുത്തു. അപ്പോൾ എന്നെ വീണ്ടും പറ്റിച്ച്. അപ്പം ഞാൻ വീണ്ടും എന്റെ കാരണം കൊണ്ടായിരിക്കാം എന്ന് എന്നെ തന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് ഞാൻ ഒരിക്കൽ കൂടെ ഒരു ചാൻസ് കൊടുത്തു. അപ്പം എന്നെ പിന്നെയും പറ്റിച്ച്. ഞാനിതൊക്കെ അറിഞ്ഞിട്ടും ഒരു ചാൻസും കൂടെ കൊടുത്തു. അപ്പം ഞാൻ എന്തുമാത്രം മണ്ടനായിരിക്കണം നിങ്ങൾ ആലോചിച്ച് നോക്കണം. അപ്പം എന്നെ വീണ്ടും പറ്റിക്കാനായിട്ട് നോക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി. അങ്ങനെ കുറച്ച് കാലം ഞാൻ ഭയങ്കര ഡിപ്രഷനിലും റൂമിനകത്ത് തന്നെ ആയിരിക്കും റൂമിനകത്ത് തന്നെ ആയിരുന്നു. കുറച്ച് കാലം ഭയങ്കര ടഫായിട്ടുള്ളൊരു കാലമായിരുന്നു. അപ്പം ഞാൻ ഇതൊന്നും പറയാൻ വേണ്ടിയിട്ട് വന്നല്ല ഈ വീഡിയോ. ഞാനൊരു ഡെസ്ക് സെറ്റപ്പ് ചെയ്തു, നിങ്ങൾ കാണുന്നുണ്ടാവും. ഇത് മേളിലിരിക്കുന്നത് എനിക്ക് എനിക്ക് കിട്ടിയ ഗോൾഡൻ പ്ലേ ബട്ടണാണ്. ഞാനിത് അൺബോക്സ് ചെയ്തിട്ടുള്ള ആ ടൈമിലൊക്കെ ഞാൻ ഭയങ്കര ഡിപ്രസ്ഡ് ആയിട്ട് ഇങ്ങനെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ നമുക്ക് നമ്മുടെ ലൈഫിൽ വേണ്ടപ്പെട്ട ഒരാൾ പെട്ടെന്ന് നമ്മുടെ ലൈഫിൽ നിന്ന് അങ്ങ് പോവുകയാണ്. അങ്ങനത്തെ ഒരു സാഹചര്യം വരുമ്പോൾ എന്താ അവസ്ഥ നിങ്ങൾക്കറിയാലോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇമോഷണലി ഞാൻ ഭയങ്കര വീക്കായിട്ടുള്ള ഒരാളാണ്. അപ്പോൾ എനിക്ക് ഇവരൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ഭയങ്കര ബുദ്ധിമുട്ടുണ്ടായി. ഏഹ് അങ്ങനെ ഞാൻ കൊ- ഞാൻ കുറച്ച് നാൾ ഭയങ്കര എനിക്ക് എന്ത് ഒന്നും ചെയ്യാൻ പറ്റണില്ല. ഡിപ്രഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മോശം പരിപാടിയാട്ടാ. പിന്നെ എനിക്ക് വന്നത് ഡിപ്രഷൻ ആണോ എന്ന് തന്നെ എനിക്കറിയില്ല. പക്ഷെ ഞാൻ നിസ്സാരം എന്ന് പറഞ്ഞിട്ടൊരു യൂട്യൂബ് ചാനലുണ്ട്. അതിൽ കുറച്ച് സയൻറ്റിഫിക്കലി കുറച്ച് കാര്യങ്ങളിങ്ങനെ പറഞ്ഞു തരുന്നുണ്ട്. അതൊക്കെ കണ്ടപ്പോഴത്തേക്ക് എനിക്ക് ഓക്കെ, നമുക്കിതിന്ന് ഓവർകം ചെയ്യാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു തോന്നലുണ്ട്. പിന്നെ എനിക്ക് നല്ല കൂട്ടുകാരുണ്ട്, നല്ല അനിയന്മാരുണ്ട്. ആറാ നീ നല്ല അനിയന്മാരൊക്കെ ഉണ്ട്, എനിക്ക് ഇഷ്ടംപോലെ അനിയന്മാരുണ്ട്. അപ്പോൾ ഇവരൊക്കെ കൂടെ എന്നെ സപ്പോർട്ട് ചെയ്തിട്ട് ഞാൻ തിരിച്ചു വന്നു. ഞാൻ അടിച്ച് ഞാൻ കൊല്ലും നിന്നെ. ആറാ നീ. ആ അപ്പം ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്ന എന്റെ ചെറിയൊരു ഡെസ്ക് സെറ്റപ്പും എനിക്കൊരു പ്ലേ ബട്ടൺ കിട്ടി. ഏർ ഇത് കിട്ടിയിട്ട് എനിക്ക് കഴിഞ്ഞ വർഷം കിട്ടിയതാണ്. ഇപ്പോൾ ഗോൾഡൻ പ്ലേ ബട്ടൺ ചെറുതാ, കുറച്ചുകൂടെ സൈസ് ചെറുതാക്കിയിട്ടുണ്ട് യൂട്യൂബ്. അത് ഒരുമാതിരി തൊലിഞ്ഞ പരിപാടിയാണ്. എനിക്ക് ഈ ഇത് ഈ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയിട്ട് മൂന്ന് വർഷം എന്തോ ആവും. രണ്ടായിരത്തി ഇരുപത്തൊന്നിലെന്തോ കിട്ടിയതാ. ഇരുപത്തിരണ്ട്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, മൂന്ന് വർഷം, ഇരുപത്തഞ്ചായില്ലേ ഈ വർഷം, നാല് വർഷം അടുപ്പിച്ചാവും. ഇതെന്റെ അനിയന്റെ സിൽവർ പ്ലേ ബട്ടണാണ്. ഇത് ഏർ എനിക്ക് കിട്ടിയ ഗോൾഡൻ പ്ലേ ബട്ടണാണ്. ഞാൻ ഇത് ഇതുവരെ അൺബോക്സ് ചെയ്തിട്ടില്ല. എനിക്ക് അൺബോക്സ് ചെയ്യാനുള്ളൊരു ആ മാനസികാവസ്ഥയിലല്ലായിരുന്നു ഞാൻ. ചിലരെന്റെ ലൈഫിൽ നിന്ന് പോയ സമയത്ത് പറഞ്ഞ കാര്യം, ഞാൻ പോയി കഴിഞ്ഞാൽ പിന്നെ നീ അനുഭവിക്കും, ഞാൻ പോകുമ്പോഴേ നിനക്ക് മനസ്സിലാവുള്ളൂ എന്നൊക്കെ ഉള്ളൊരു ടോണായിരുന്നു. പക്ഷെ എനിക്കിപ്പോൾ പറയാം, നമ്മൾ ഞാൻ കൂടുതൽ അതിലോട്ടൊന്നും പോകണില്ല. ഞാൻ അത് അത് സംസാരിക്കാനേ അല്ല വന്നത്. പക്ഷെ പുറത്ത് നല്ല മഴ, ഇങ്ങനത്തെ മഴയത്തൊക്കെ ഞാൻ കുറേ കരഞ്ഞിട്ടുണ്ട്.
കുറേ കരഞ്ഞിട്ടുണ്ട്. പക്ഷെ എനിക്ക് ഇതിൽ നിന്നൊക്കെ മനസ്സിലായ ഒരു കാര്യം, ഒരാൾ നമ്മുടെ ലൈഫിൽ നിന്ന് പോണതിന് ഒറ്റ റീസണേ ഉള്ളൂ, നമ്മുടെ ലൈഫിൽ കുറച്ചുകൂടെ നല്ല ആൾക്കാർ വരാനും നമ്മുടെ ലൈഫ് കുറച്ചുകൂടെ ബെറ്റർ ആവാനും വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് റിവീൽ ചെയ്യാനായിട്ട് എനിക്ക് ഇതുവരെ മൈൻഡ് വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ കുറച്ച് ദിവസം മുമ്പ് എൻ്റെ ഡെസ്ക് റൂമൊക്കെ ഒന്ന് സെറ്റാക്കി, ഫുള്ള് സെറ്റാക്കിയിട്ടുള്ള ഒരു സൈഡിൽ നിന്ന് പൈസ വേണം, പൈസ അതുകൊണ്ട് ഒരു സൈഡിൽ നിന്ന് സെറ്റാക്കി. അപ്പോൾ അതിൽ കുറച്ച് സാധനങ്ങളിങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. ഈ കമ്പ്യൂട്ടർ എനിക്ക് ശരിക്കും ഗിഫ്റ്റ് കിട്ടിയ കേട്ടോ, നമ്മുടെ ഒരു ചേച്ചി എനിക്ക് ഗിഫ്റ്റായിട്ട് തന്ന. അപ്പോൾ ആ കമ്പ്യൂട്ടറും എല്ലാം കൂടെ ഞാൻ ഇതിലാണ് ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യാറ്, ഈ ചാനലിലെ വീഡിയോസ് എല്ലാം വരാറ്, എല്ലാം ഈ കമ്പ്യൂട്ടറിൽ ചെയ്യണതാണ്. ചേച്ചി അത് തന്നതുകൊണ്ടാണ് എനിക്ക് ഈ ചാനലിൽ ഇത്രയും അടിപൊളിയായിട്ടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്യാൻ പറ്റിയത്. ഇപ്പം തന്നെ കുറച്ച്, അയ്യോ കറണ്ട് പോയി, ശുഭലക്ഷണം. കറണ്ട് വന്നാൽ ബാക്കി പറയാം. തുടങ്ങാം. നമുക്കാദ്യം ചെയറിൽ നിന്ന് തുടങ്ങാം. ഇതെൻ്റെ അനിയനാണ് ഇതിൻ്റെ ഈ ചെയർ മേടിച്ചത്. ഏതാ സംഭവം എന്നൊന്നും എനിക്കറിയില്ല. ഇത് ഫ്ലിപ്കാർട്ടിൽ എന്തോ ഓഫർ വന്നപ്പോൾ അയ്യായിരത്തി സംതിങ്ങിന് എന്തോ വാങ്ങിച്ചാണ്. ഇതൊരു ഇതാട്ടാ ഡ്രീം ക്യാച്ചർ. ഇതാണ് ഞങ്ങളുടെ എൻ്റെ റിംഗ് ലൈറ്റ്. എനിക്ക് ഏകദേശം ഞാൻ ഇതൊരു രണ്ടായിരത്തി എണ്ണൂറ് രൂപ കൊടുത്ത് വാങ്ങിച്ചാ ഈ ഒരു റിംഗ് ലൈറ്റ്. പക്ഷേ ഇത് വാങ്ങിച്ചിട്ട് ഇപ്പോൾ ഏകദേശം ഒരു അഞ്ച് വർഷം, ഒരു നാല് വർഷം എന്തായാലും മിനിമം നാല്, നാലല്ല അഞ്ച്, രണ്ടായിരത്തി ഇരുപത്തി രണ്ടായിരത്തി ഇരുപത് ടൈമിൽ എന്തോ വാങ്ങിച്ച റിംഗ് ലൈറ്റാണ്. അപ്പം അതിന് മുമ്പ് ഞാൻ എണ്ണൂറ് രൂപയ്ക്ക് റിംഗ് ലൈറ്റ് വാങ്ങും. നിങ്ങൾ എണ്ണൂറ് രൂപയ്ക്കൊക്കെ റിംഗ് ലൈറ്റ് വാങ്ങുന്നവരാണെങ്കിൽ ഒരു കാരണവശാലും അത് മേടിക്കരുത്. അതിനേക്കാൾ നല്ലത് ഒരു രണ്ടായിരം രണ്ടായിരത്തി എണ്ണൂറ് രൂപ, കുറച്ച് പ്രൈസ് കൂടുതലാണ്, രണ്ടായിരത്തി എണ്ണൂറ് രണ്ടായിരത്തി എണ്ണൂറ് എന്തോ ആയിട്ടുള്ളൂ എനിക്ക് ഇത് ഞാൻ മേടിച്ചപ്പോൾ. പക്ഷെ എനിക്ക് ഇത്ര കാലം ഇത് ഇത് ജീവനോടെ ഉണ്ടായിരുന്നു. ഇപ്പോഴും ഇത് ഏകദേശം മരിച്ച മട്ടാണ്. ഈ ഇതൊന്നും വർക്കല്ല, ഒന്നും കറങ്ങൂല. പക്ഷെ ഒരു തട്ടൊക്കെ തട്ടുമ്പോൾ വർക്കായിട്ട് നിൽക്കും. എന്താ ഇപ്പം ഇറങ്ങിപ്പോയി അതിനകത്ത്? അപ്പോൾ നമുക്ക് അടുത്ത് ചെയർ, ആ അതുപോലെ തന്നെ ഈ ട്രൈപ്പോഡ്. ഇതാണ് എൻ്റെ എല്ലാ വീഡിയോസിനും ഞാൻ യൂസ് ചെയ്യുന്ന ട്രൈപ്പോഡ്. ഇതും ഡിജിടെക്കിൻ്റെ ആണെന്ന് തോന്നുന്നു. ആ സിംബെക്സ്, സിംബെക്സിൻ്റെ ട്രൈപ്പോഡ്. ഈ ട്രൈപ്പോഡിൻ്റെ ഈ ട്രൈപ്പോഡ് ഇതുപോലെ തന്നെ കുറച്ച് ആയിരത്തി എണ്ണൂറ് രൂപയോ അങ്ങനെ എന്തോ ആയിരുന്നു ഇതിൻ്റെ വില. അതും ഞാൻ പറയാം, അഞ്ഞൂറ് രൂപയ്ക്കൊക്കെ ട്രൈപ്പോഡ് വാങ്ങിച്ച് വെറുതെ പൈസ കളയുന്നവർക്ക് നല്ല ഓപ്ഷൻ ആയിരിക്കും ഇത്. എനിക്കിതൊന്നും പറയാനറിയില്ല, ഞാൻ ചുമ്മാ പറഞ്ഞല്ലോ. ഇവിടുത്തെ ലൈറ്റിംഗ്. അപ്പോൾ നമുക്ക് ഓരോ സംഭവങ്ങളായിട്ട് കാണിച്ചു തരാം.
അപ്പോൾ ഇതാണ് നമ്മുടെ കമ്പ്യൂട്ടർ പി സി. ഇതിൻ്റെ സ്പെക്കൊന്നും എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞു തരാനായിട്ട് അറിയില്ല. ഇതിലാണ് എൻ്റെ വീഡിയോസ് എല്ലാം എഡിറ്റ് ചെയ്യണം. എൻ്റെ ഫോൺ എപ്പോഴും ചാർജ് ചെയ്യും, അതുകൊണ്ട് ഞാനൊരു പവർ ബാങ്ക് മേടിച്ചിട്ടുണ്ട്. ഇതിൽ ഇത് കൊള്ളാം, നല്ല സാധനമാണ്. പിന്നെ ഇതിൻ്റെ എസ് എസ് ഡി, ഇതിലാണ് എല്ലാം സ്റ്റോർ ചെയ്യണത്. ഇതെനിക്കൊരു സെക്കൻഡറി ഫോണാണ്.
പിന്നെ കുറച്ച് ആർ ജി ബി ലൈറ്റ്സ്. ആ പിന്നെ ഈ ലൈറ്റ്, ഈ ലൈറ്റ് എന്ന് പറയുന്നത്
എവിടെയെങ്കിലുമൊക്കെ വീഡിയോ എടുക്കാൻ പോകുമ്പോൾ യൂസ് ചെയ്യാം. ഇത് അത് നാലായിരത്തി സംതിങ്ങേ ഉള്ളൂ, പക്ഷെ അത്യാവശ്യം കൊള്ളാം, നല്ല സംഭവമുണ്ട്. പിന്നെ എനിക്ക് രാത്രി ആയതുകൊണ്ട് കുറേ പ്രാണികൾ ഇതിനകത്ത് കയറി വിലസുന്നുണ്ട്. നിങ്ങളത് ദയവ് ചെയ്ത് വലിയ കാര്യമാക്കണ്ട. അപ്പം ഇത് ഇതെൻ്റെ ഇത് അയ്യോ അമ്മേ അയ്യോ ആ ഇതൊരു ഇത് ലൊട്ടക്കാർ, ഇതൊരു നാൽപ്പത് രൂപ അമ്പത് രൂപയുടെ രൂപ.
ഇത് ഹോട്ട് വീൽസ് മേടിച്ചപ്പോൾ കിട്ടിയൊരു കാറാണ്. ഇത് ബാറ്റ്മാൻ്റെ കാറാണ്, I am Batman. പിന്നെ ഇതൊരു ഇരുന്നൂറ്റി തൊണ്ണൂറ് രൂപ എന്തോ ഉള്ള ഒരു ഷോപ്പിൽ നിന്ന് മേടിച്ചാണെന്ന് തോന്നുന്നുണ്ട്, അറിയില്ല. പിന്നെ ഇതൊരു മുപ്പത് രൂപയുടെ ലൊട്ടക്കാറ്, ഇതൊരു എഴുപത് രൂപയുടെ കാറ്. പിന്നെ ബാലൻസ് ഉള്ളത് ഇതും നമ്മുടെ കിൻഡർ ജോയ് വാങ്ങിച്ചപ്പോൾ കിട്ടിയതാണ് ബാറ്റ്മാൻ. അതുപോലെ തന്നെ ഇതെന്തോ ഏസ്തെറ്റിക് എന്ന് പറഞ്ഞിട്ട് സ്വാതി ഓർഡർ ചെയ്തെന്ന സാധനമാണ്, എനിക്കിതിൻ്റെ പരിപാടിയൊന്നും അറിയില്ല. അതുപോലെ തന്നെ ഈ സാധനം ഒരു ഷൂ ആണ്, ഒരു കുഞ്ഞു ഷൂ. ഇതിൻ്റെ മറ്റേ ചാനലിൽ ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്, ഭയങ്കര ക്യൂട്ടായിട്ടുള്ളൊരു സാധനമാണ്. അപ്പോൾ അതാ ഈ കാണുന്നത് എൻ്റെ കുഞ്ഞ് ഫാമിലി ഫോട്ടോ ആണ്.
പിന്നെ ഇതാണ് എൻ്റെ ഫാമിലി.
ഇതെനിക്ക് പണ്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്നൊരു പേജ് അയച്ചു തന്ന എന്തോ ആണ്.
കുറച്ച് ആൾക്കാരുണ്ട്, വലിയ ഗിഫ്റ്റൊക്കെ ഉണ്ട്, അതൊക്കെ പിന്നെ കാണിച്ചു തരാം.
അപ്പോൾ ഞാൻ, അമ്മ, അച്ഛൻ, അനിയൻ എല്ലാവരും ഉണ്ട്.
പാവം.
ഈ ഫ്ലവർ പോട്ട് വന്നിട്ട് എൻ്റെ ബർത്ത്ഡേക്ക് സ്വാതി ഗിഫ്റ്റായിട്ട് തന്നതാണ്.
ഈ അവക്ക് ഈ ടു കെ കിഡിൻ്റെ പരിപാടിയായിട്ട് ഇങ്ങനെ ഓരോ സാധനങ്ങൾ ഓർഡർ ചെയ്ത് തരും. ഈ ഡ്രീം ക്യാച്ചർ, അതുപോലെ തന്നെ അവിടെ ഒരു സാധനം ഇരിപ്പുണ്ട്. റൂമൊക്കെ അലങ്കോലമായിട്ട് കിടക്കുകയാണ്. ഈ സാധനം ഇതൊക്കെ അവള് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഞാൻ നമുക്ക് പ്ലേ ബട്ടണിലോട്ട് കിടക്കാം. ഇതാണ് എൻ്റെ ഗോൾഡൻ പ്ലേ ബട്ടൺ. ഈ സാധനം കിട്ടിയിട്ട് എനിക്ക് ഏകദേശം ഒരു വർഷമായി. പക്ഷേ ഞാനത് ഇതുവരെ, ഞാൻ പറഞ്ഞില്ലേ എൻ്റെ സാഹചര്യം അങ്ങനെ ആയതുകൊണ്ട് ഞാൻ അൺബോക്സ് ചെയ്യാൻ തോന്നിയില്ല. പക്ഷേ എനിക്കിപ്പോൾ അത് നിങ്ങളെ കാണിക്കണം എന്ന് തോന്നി. ഇതാണ് അത്. ഇതിൽ ഞാൻ നിമ്മി എന്ന് എഴുതിയിട്ടുണ്ട്. കാര്യം നിമ്മിയാണ്, നിമ്മി എൻ്റെ ചേച്ചിയാണ്. അപ്പോൾ ഇവളാണ് എൻ്റെ അടുത്ത് യൂട്യൂബ് ചാനൽ തുടങ്ങാൻ പറഞ്ഞത്. അപ്പോൾ അതിൻ്റെ പേരിൽ ഞാൻ അവളുടെ വീഡിയോ. ഇത് എൻ്റെ അനിയൻ്റെയാണ്. ഇതിൽ പാറൂട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് അനിയൻ അനിയൻ അനിയന് കിട്ടിയതാണ്. അപ്പോൾ അവൻ അതിൽ പാറൂട്ടി എന്ന് എഴുതിയിട്ടുണ്ട്. ഇത് നമുക്ക് പണ്ട് കിട്ടിയ സാധനമാണ്. നല്ല ഒരു അഞ്ച് വർഷമാവും, അഞ്ച് അഞ്ച് വർഷത്തിൽ കൂടുതലായി RAHUL JUZZ ALPINO. ഇപ്പം ഇതെല്ലാം കുറച്ച് ചെറുതായിട്ടുണ്ട്. ഇപ്പോൾ യൂട്യൂബ് ഇതൊക്കെ ഒന്ന് ചെറുതാക്കിയിട്ടുണ്ട്. പക്ഷെ അതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, അത് നല്ല പരിപാടിയല്ല. അപ്പോൾ ഇത്രേ ഉള്ളൂ എൻ്റെ ഡെസ്ക് ടൂറ്. ഞാൻ പറഞ്ഞു വന്ന് തുടങ്ങിയത് എന്തോ ആണ്, പക്ഷെ ശരിക്കും ഞാൻ നിങ്ങളെൻ്റെ ഡെസ്ക് ടൂർ കാണിക്കാനാണ് വന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ എപ്പോഴാണ് പറഞ്ഞതെന്ന്, റെഗുലറായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്താലാ റെഗുലറായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്താലാ എന്താ നിങ്ങളുടെ അഭിപ്രായം? റെഗുലറായിട്ട് വീഡിയോ പോസ്റ്റ് ചെയ്താലാ നിങ്ങളുടെ അഭിപ്രായം എന്താ? അടുത്ത വീഡിയോ നാളെ രാവിലെ ഏഴ് മണിക്ക് വരും. എന്നും രാവിലെ ഏഴ് മണിക്ക് ഒരു ലോങ് വീഡിയോ ഉണ്ടാവും. അപ്പം നിങ്ങൾ കഴിയുന്നവർ കാണുക, സപ്പോർട്ട് ചെയ്യുക. വ്ളോഗൊക്കെ ചെറിയ തട്ടിക്കൂട്ട് പരിപാടിയായിരിക്കും, എന്നാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. ഞങ്ങൾ ഞാൻ റോ ആയിട്ട് ഞാൻ എന്താണോ അങ്ങനെ തന്നെ നിങ്ങളൊന്ന് കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട്. എനിക്ക് ആദ്യം ഇങ്ങനെ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് വ്ളോഗ് പരിപാടിയൊന്നും വലിയ താല്പര്യമില്ലായിരുന്നു. പക്ഷേ എനിക്കതിപ്പം നിങ്ങളൊന്ന് കാണിച്ചാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ നാളത്തെ വീഡിയോ നാളെ ഏഴ് മണിക്ക് അടുത്ത വീഡിയോ വരും. നാളെ കാണാം. ബൈ.